ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു അടിത്തറയാണ് ഫൊഗീവ്നെസ്. ഇവിടെ ഇപ്പം ഇരിക്കുന്നവരെല്ലാവരുടെയും പ്രോബ്ലം ഫൊഗീവ് ചെയ്യാൻ പറ്റാത്തതാ, ക്ഷമിക്കാൻ പറ്റാത്ത. അയ്യോ ഞാനോ ക്ഷമിക്കാനോ മറക്കാനോ പൊറുക്കാനോ കാണ്ട് പറ്റില്ല. അത്ര എന്നെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്, അത്ര എനിക്ക് സങ്കടമുണ്ട്, മനസ്സ് നിറയെ സങ്കട, വീർപ്പ് മുട്ടാ ഇപ്പോഴും. അത് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ അടിവയറ്റിൽ നിന്ന് ഇങ്ങനെ തികട്ടി വരിക. പിന്നെ ഞാൻ എങ്ങനെ മറക്കുമല്ലേ? പുറത്തു കൊടുക്കുന്നത് മറ്റുള്ളവരുടെ മാനസാന്തരത്തിന് കാരണമാണെന്ന് അറിഞ്ഞാലും പുറത്തു കൊടുക്കൂല. സി, നീ ഒരു ഒന്ന് പുറത്തു കൊടുത്താൽ അവൻ്റെ ജീവിതത്തിനതൊരു മാനസാന്തരമാ. പക്ഷെ ചെയ്യില്ല, മർക്കട മുഷ്ടി പിടിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് ലാസ്റ്റ് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴേ വിചാരിച്ചില്ലായിരുന്നു, ഇത്രയും നടക്കുമെന്ന് വിചാരിച്ചില്ലായിരുന്നു, ഈ ഡിവോഴ്സ് ഇങ്ങനെ നടക്കുമെന്ന് വിചാരിച്ചില്ലായിരുന്നു, ഞാൻ അന്ന് ക്ഷമിച്ചാൽ മതിയായിരുന്നു, വിട്ടുകൊടുത്താൽ മതിയായിരുന്നു, സോറി പറഞ്ഞാൽ മതിയായിരുന്നു, പക്ഷേ കൈവിട്ടുപോയി. ഒരു ദേഷ്യത്തിന് കിണറ്റിച്ചാടിയ മറു ദേഷ്യത്തിന് പുറത്തു വരാൻ പറ്റുകയില്ല കേട്ടോ. എന്നെ US-ന്ന് ഒരു ചേട്ടൻ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക. പറയുന്നത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഞാൻ ചോദിച്ചു എന്തറിഞ്ഞില്ല? അല്ല, ഭാര്യയ്ക്ക് ഇതൊക്കെ പ്രോബ്ലം ആയിരുന്നു, ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഞാൻ ചോദിച്ചു എന്ത് പ്രോബ്ലം? ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇത്തിരി ലേറ്റായിട്ട് വരും, വന്നു കഴിഞ്ഞാൽ ഞാൻ ടയേർഡായിട്ട് ഉറങ്ങിപ്പോവും, എന്നിട്ട് ഞാൻ അവളെന്തെങ്കിലും പറയുമ്പോൾ ഞാൻ ദേഷ്യപ്പെടും. വീട്ടിലെ കാര്യം എനിക്ക് സ്നേഹമില്ലാഞ്ഞിട്ടല്ലായിരുന്നു, എനിക്ക് സ്നേഹം അവൾ ഉദ്ദേശിക്കുന്ന സ്നേഹം എനിക്കറിയില്ല, അവൾക്കൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആവശ്യത്തിന് പണം കൊടുക്കുന്നു, കാര്യങ്ങളൊക്കെ നോക്കുന്നു, അത് കൊടുത്താൽ അവൾ ഹാപ്പിയാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. പക്ഷേ എൻ്റെ ദേഷ്യം, ചിലപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ വലിച്ചെറിയുന്നത്, അവൾ ഇടിച്ച് താഴ്ത്തി സംസാരിക്കുന്നതൊക്കെ അവൾക്കുണ്ടാകുന്ന ഒരുപാട് ഒരുപാട് മുറിവുകൾ കൂട്ടി വെക്കുകയാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് പറ്റിയില്ല. ഞാനത് മനസ്സിലാക്കിയത് അവൾ ഡിവോഴ്സ് ഫയൽ ചെയ്തന്നാ. എനിക്ക് തെറ്റുപറ്റിപ്പോയി, പക്ഷേ ഞാൻ അറിഞ്ഞു ചെയ്തതല്ലേ, എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഞാൻ വിചാരിച്ചു അവൾ സഹിച്ചുകൊണ്ട് കൂടെ നിൽക്കുമെന്ന്, ഞാൻ വിചാരിച്ചു അവൻ സഹിച്ചുകൊണ്ട് കൂടെ നിൽക്കുമെന്ന്, പക്ഷെ എനിക്ക് അബദ്ധം പറ്റിപ്പോയി. കരച്ചിലോ കരച്ചിലോ. എനിക്കെന്നാ ചെയ്യാൻ പറ്റും? എനിക്കെന്നാ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതാ പറഞ്ഞേ, ഈ ഭാര്യ സ്നേഹിക്കുന്നു, ഭർത്താവ് ഭാര്യനെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അവൾ ആഗ്രഹിക്കുന്ന ലവ് ലാംഗ്വേജിലാണോ നമ്മൾ സ്നേഹിക്കുന്നത് നോട്ട് ചെയ്യേണ്ടത്. എനിക്കൊരു കൺസെപ്റ്റ് ഉണ്ട് സ്നേഹത്തെക്കുറിച്ച്, പക്ഷെ എൻ്റെ ഭർത്താവ് ഏത് തരത്തിലെ സ്നേഹം എക്സ്പ്രസ് ചെയ്ത് പ്രതീക്ഷിക്കുന്ന അതാണ് കൊടുക്കേണ്ടത്. എൻ്റെ ചേട്ടായിക്ക് പല ടൈപ്പിലാണ് സ്നേഹം ഞാൻ കൊടുക്കുന്നു. ചേട്ടായി ചിലപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ്